Hi all. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് വയനാട് ജില്ലയിലെ ഏക IGNOU സ്റ്റഡി സെന്റർ ആയിട്ടുള്ള സെന്റ് മേരീസ് കോളേജ് സുൽത്താൻ ബത്തേരിയാണ്. നേരത്തെ പറഞ്ഞ പോലെ വടകര റീജിയണൽ സെന്ററിന്റെ കീഴിൽ വരുന്ന ഈ ഒരു കോളേജിൽ ഒരുപാട് IGNOU കോഴ്സുകൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും നൽകി വരുന്നുണ്ട്. മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നുള്ളവരെ സംബന്ധിച്ച് കോഴിക്കോട് KSRTC സ്റ്റാൻഡിൽ വന്ന ശേഷം സുൽത്താൻ ബത്തേരിക്കുള്ള ഇഷ്ടം പോലെ ബസ് നമുക്ക് കിട്ടും. അതിലേതെങ്കിലും ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് സുൽത്താൻ ബത്തേരി എത്താവുന്നതാണ്. അതുപോലെ കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും വരുന്നവർക്ക് വടകര വഴിയോ പേരാമ്പ്ര വഴിയോ മാനന്തവാടി സുൽത്താൻ ബത്തേരി ബസ് പിടിച്ചും പോകാവുന്നതാണ്. അതും ഏകദേശം ഈ ഒരു സമയം തന്നെയാണ് എടുക്കുക. വയനാട് ആയതുകൊണ്ട് തന്നെ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, വളരെ ആസ്വദിച്ച് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ടാണ്. ചുരവും അതുപോലെ പച്ചപ്പും ഹരിതാഭയൊക്കെ ആയിട്ടുള്ള വഴികളും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഒരു മടുപ്പുണ്ടാക്കുന്ന ഒരു യാത്ര ആയിരിക്കില്ല നിങ്ങളുടെ വയനാട് സുൽത്താൻ ബത്തേരിയിലുള്ള സെന്റ് മേരീസ് കോളേജ് സ്റ്റഡി സെന്ററിലേക്കുള്ള ഈ ഒരു യാത്ര. പിന്നെ ദൂരം അത്ര ഇല്ലെങ്കിലും സമയം എടുക്കുന്നത് ചുരത്തിന്റെ കാര്യം കൊണ്ടൊക്കെ തന്നെയാണ്. പലപ്പോഴും നമുക്കൊരു ഓർഡറിലെല്ലാം തന്നെ നിന്ന് കുറച്ച് വെയിറ്റ് ഒക്കെ ചെയ്ത് പോയാലാണ് നമുക്ക് വൃത്തിക്ക് അവിടേക്ക് എത്താൻ സാധിക്കുക. റോഡൊക്കെ ചെറുതാണെന്നുള്ള കാര്യമൊക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതല്ലാതെ ദൂരം നോക്കുകയാണെങ്കിൽ അങ്ങനെ വലിയ ദൂരമൊന്നുമില്ല. നിങ്ങൾ സ്വന്തമായിട്ട് വണ്ടി എടുത്ത് പോവുകയാണെങ്കിൽ മേ ബി കുറച്ചുകൂടെ പെട്ടെന്ന് എത്താനും സാധിച്ചേക്കും. വയനാട് ജില്ലയിലുള്ള IGNOU വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ഒരുവിധം എല്ലാവിധ കോഴ്സുകൾക്കുമുള്ള സപ്പോർട്ട് സെന്റ് മേരീസ് കോളേജിൽ അവൈലബിൾ ആണ്. അപ്പം അവർക്ക് മറ്റൊരു ഇടത്തേക്ക് പോവേണ്ടുന്ന ഒരു സാഹചര്യം അവിടെ വരുന്നില്ല. പക്ഷെ എന്ന് വെച്ച് മറ്റു കോഴ്സുകൾക്കുള്ള സൗകര്യമൊക്കെ തന്നെ ഇപ്പം JDG ഇസ്ലാം എടുക്കുകയാണെങ്കിലൊക്കെ തന്നെ വയനാട് നിന്നുള്ള വിദ്യാർത്ഥികളും JDG Islam college study centre ആയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സുൽത്താൻ ബത്തേരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈത്തിരി എല്ലാം തന്നെ കഴിഞ്ഞു. ഇനി സുൽത്താൻ ബത്തേരി സ്റ്റാൻഡിൽ എത്തിയിട്ട് വേണം നമുക്ക് സെന്റ് മേരീസ് കോളേജിലേക്ക് പോകാൻ. സ്റ്റാൻഡിൽ എത്തുന്നതിന് മുന്നേ ആയിട്ട് കോട്ടക്കുന്ന് എന്ന ഇടത്ത് ഇറങ്ങാൻ പറ്റും. പക്ഷെ അതെല്ലാ ബസ്സും ചിലപ്പോൾ നിർത്തണം എന്നില്ല. അവിടെ നിർത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സുൽത്താൻ ബത്തേരി പോയ ശേഷം നിങ്ങൾ ഒരു ഓട്ടോ പിടിച്ചിട്ട് സെന്റ് മേരീസ് കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കോളേജിന്റെ മുന്നിൽ കൊണ്ടിറക്കുന്നതാണ്. ഇനി കോട്ടക്കുന്നിൽ ഇറങ്ങാൻ പറ്റുന്നവരെ സംബന്ധിച്ച് കോട്ടക്കുന്നിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ കോളേജിലേക്ക് എത്താൻ സാധിക്കും. ഏകദേശം ഒരു 40-50 രൂപയുടെ ഓട്ടോ ആണ് ഓട്ടോയ്ക്ക് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറി സെന്റ് മേരീസ് കോളേജിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അത്യാവശ്യം വലിയ കോളേജ് ആണെന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ അറിയുന്ന ഒരു കാര്യമാണ്. കയറുമ്പോഴേ ഈ കാണുന്ന ഇടത്തെ ഭാഗത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ ഗ്രൗണ്ട് കോളേജിന്റെ. അങ്ങനെ കോളേജിന്റെ ഗേറ്റിലൂടെ അകത്തോട്ട് കയറുമ്പോൾ വളരെ മനോഹരമായിട്ട് വയനാടേക്ക് നമ്മുടെ യാത്ര എങ്ങനെയായിരുന്നോ അതേ ഒരു മനോഹാരിത, അതേ ഒരു ആംബിയൻസ് കീപ്പ് ചെയ്യാൻ കോളേജിന് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരുപാട് ചെടികളും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് അവർ കോളേജ് മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നത്.
അങ്ങനെ നമ്മൾ നടന്ന് നേരെ വരുമ്പോൾ തന്നെ ഒരു ബോർഡ് കാണാം. അതിൽ വ്യത്യസ്ത ഡിപ്പാർട്ട്മെന്റുകൾ എവിടേക്കൊക്കെയാണ്, അക്കാഡമിക് കോംപ്ലക്സ് എവിടെയാണ്, ഹോസ്റ്റൽസ് എവിടെയാണ്, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എവിടെയാണ്, പാർക്കിങ്ങിനുള്ള സൗകര്യം കയറിയ ഉടനെ ഇടതുഭാഗത്തായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ബോർഡിൽ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ ഒരു പാർക്കും ഒക്കെ തന്നെ കോളേജിനകത്ത് തന്നെയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഒഴിവ് സമയമൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള പാർക്കൊക്കെ ക്യാമ്പസ് കാണാം. അതുപോലെ എവിടെയും വേസ്റ്റ് ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇഷ്ടം പോലെ വേസ്റ്റ് ബാസ്ക്കറ്റ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് കുട്ടികളും ഇതിൽ ഒരു പങ്കാളിയാവുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എവിടെയും വേസ്റ്റ് ഇടാതെ കറക്റ്റ് വേസ്റ്റ് ബാസ്ക്കറ്റിൽ മാത്രം വേസ്റ്റ് എല്ലാം ഡംപ് ചെയ്തിട്ട് എല്ലാവർക്കും ഒരു മാതൃകയാവുന്ന രീതിയിലുള്ള കുട്ടികൾ തന്നെയാണ് ഇവിടെ പഠിക്കുന്നതെന്ന് തോന്നുന്നു. ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വാഷ്റൂം കാണാൻ സാധിക്കും. വാഷ്റൂം എന്ന് പറയുന്നത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്താണ്. ഇനി ഈ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്തായി തന്നെ കുടിവെള്ളത്തിനുള്ള സൗകര്യവും നമുക്ക് കാണാം. ഇതാണ് കോളേജിന്റെ മെയിൻ ബിൽഡിംഗ്. ഈ മെയിൻ അക്കാഡമിക് ബ്ലോക്കിൽ നിന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻറ്റീൻ്റെ സൈൻ ബോർഡ് കാണാൻ സാധിക്കും. കോളേജിന്റെ പരിസരം മാത്രമല്ല, കോളേജും നല്ല പെയിന്റ് ഒക്കെ അടിച്ച് ക്ലാസ് മുറികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ ക്ലാസ് മുറികളും ഹൈടെക് എല്ലാം തന്നെയാണ്. അങ്ങനെ ഏതായാലും കോളേജിന്റെ ബോർഡ് കണ്ട സ്ഥിതിക്ക് നമ്മൾ ഇനി ഒട്ടും വൈകുന്നില്ല, നമ്മൾ കോളേജ് ക്യാൻറ്റീനിലേക്ക് കയറുകയാണ്. അങ്ങനെ കോളേജ് ക്യാൻറ്റീനിൽ അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ സാധിച്ചത് അവിടെ ഒരുവിധം നമുക്ക് ആവശ്യമുള്ള എല്ലാവിധ ഫുഡും, ചോറായിക്കോട്ടെ, ബിരിയാണി ആയിക്കോട്ടെ, ചായ, കടി തുടങ്ങിയ എല്ലാവിധ ഫുഡും കോളേജിൽ നല്ല മിതമായ നിരക്കിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഇരിക്കാനൊക്കെ തന്നെ നല്ല സൗകര്യമുള്ള ഒരു ക്യാൻറ്റീനും കൂടിയാണ് കേട്ടോ. അത്യാവശ്യം ഒരു 10-60 ആളൊക്കെ കുട്ടികൾ വന്നാൽ പോലും സുഖമായിട്ട് എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനുള്ള അത്രയും സ്പേസ് ക്യാൻറ്റീനിലുണ്ട്. അങ്ങനെ നമ്മൾ IGNOU സ്റ്റഡി സെന്റർ ഓഫീസിലേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ഗ്രൗണ്ടും നെറ്റ്സും എല്ലാം തന്നെ കണ്ടു. അതുപോലെ ബാസ്കറ്റ് ബോൾ കോർട്ട് കണ്ടു. പലവിധ ഗെയിംസിനും ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കോളേജ് തന്നെയാണ് സെന്റ് മേരീസ് കോളേജ് Sulthan Bathery. അപ്പൊ ഈ സൗകര്യങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് കോളേജുകൾക്ക് ഓട്ടോണമസ് സ്റ്റാറ്റസ് കൊടുക്കുന്നത്. എല്ലാ കോളേജുകൾക്കും ഒന്നും ഓട്ടോണമസ് സ്റ്റാറ്റസ് കിട്ടിയിട്ടില്ല. അപ്പം കോളേജ് സ്വന്തമായി മെയിൻറ്റെയിൻ ചെയ്യാനും ഇതുപോലെ ഒരു മോഡൽ കോളേജ് എന്നുള്ള രീതിക്ക് പറയാൻ തക്ക പാകത്തിനാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് സെന്റ് മേരീസ് കോളേജിന് ഈ ഒരു ഓട്ടോണമസ് പദവി കിട്ടിയെന്നുള്ളത് നമുക്ക് ഒറ്റനോട്ടത്തിൽ തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് മറ്റൊരു ടോയ്ലറ്റ് ആണ്. കോളേജിന്റെ പുറത്തായിട്ടും അകത്തായിട്ടും ടോയ്ലറ്റ്സ് അവൈലബിൾ ആണ്. നമ്മൾ നടന്നു തുടങ്ങിയത് IGNOU സ്റ്റഡി സെന്റർ കണ്ടെത്താൻ തന്നെയാണ്, അതിന്റെ ഓഫീസ് കണ്ടെത്തുന്നതിനായിട്ടാണ്. പക്ഷേ കോളേജ് കാണുമ്പോൾ നമുക്ക് ഇതൊന്നും തന്നെ കവർ ചെയ്യാതെ പോകാൻ തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ള, അത്രയും കാണാൻ രസമുള്ള ഒരു കോളേജാണ് നമ്മുടെ സെന്റ് മേരീസ് കോളേജ്. കോളേജിനകത്ത് മറ്റൊരിടത്തുമായിട്ടും നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഈ ബിൽഡിങ്ങിലാണ് നമ്മുടെ IGNOU സ്റ്റഡി സെന്റർ ഓഫീസ് ഉള്ളത്. ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് IGNOU സംബന്ധിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അറിയാൻ സാധിക്കും. എക്സാംസ് ഒക്കെ പൊതുവെ നടക്കാറ് നമ്മൾ നേരത്തെ കണ്ട ക്ലാസ് മുറികളിൽ തന്നെയായിട്ടാണെന്നാണ് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്.
ഈ താഴെ കാണുന്ന സ്റ്റോറാണ്, തൽക്കാലത്തേക്ക് പൂട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഗ്രില്ലിട്ടതുകൊണ്ട് നമുക്ക് അകത്തോട്ട് നോക്കിയാൽ കാണാൻ സാധിക്കും. പെന്നും പേപ്പറും ബുക്കും എല്ലാം തന്നെ നമുക്ക് ഈ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പൊ പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് അത് ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല, എല്ലാം ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ അത്രയും മനോഹരമായിട്ടുള്ള ക്യാമ്പസിൽ നിന്ന് നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി കോളേജ് ഗ്രൗണ്ടൊക്കെ ഒന്നുകൂടെ കണ്ടു. പിന്നെ അധികം സമയം കളയാതെ ഞങ്ങൾ തിരിക്കുകയുണ്ടായി. തിരിച്ച് നാട്ടിലേക്കുള്ള ഒരു കോഴിക്കോട് ബസ് പിടിച്ചു. ബസ് പിടിച്ച് അങ്ങനെ പോകുമ്പോൾ നല്ല കോടമഞ്ഞും എല്ലാം ഉണ്ട്, നല്ല തണുപ്പും തോന്നുന്നുണ്ട്. അധികം സമയമൊന്നും ആയിട്ടില്ലെങ്കിലും വൈകിട്ട് 4:30 ആയപ്പോഴേക്ക് തന്നെയാണ് ഈ മഞ്ഞ് എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. എന്നാൽ പിന്നെ ഇന്നത്തെ IGNOU യാത്ര നമുക്കിവിടെ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാം. സെന്റ് മേരീസ് കോളേജ് സുൽത്താൻ ബത്തേരിയിലെ വിവരങ്ങളൊക്കെ തന്നെ ഒരു IGNOU സ്റ്റഡി സെന്റർ എന്നുള്ള രീതിക്ക് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളും മനസ്സിലാക്കേണ്ട കാര്യങ്ങളും ഒക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്കുള്ള ബാക്കി സംശയങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പരമാവധി ഫ്രണ്ട്സിലേക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു IGNOU യാത്ര എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.